മലപ്പുറത്ത് പോലീസിന്റെ ക്രൂരമർദ്ദനമെന്ന് പരാതി. ടിപ്പർലോറി ഡ്രൈവർ ഷാനിബിനെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിച്ചെന്നാണ് പരാതി. 4 പോലീസുകാർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചെന്ന് പ്രദേശവാസി 24നോട് പറഞ്ഞു.
നിർത്താൻ വണ്ടി കുറച്ച് സൈഡാക്കാനുള്ള ഒരു 2-3 മീറ്റർ മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഇവർ വിലങ്ങിട്ട് വണ്ടി പിടിച്ച് ഇവനിറക്കി തച്ചു. 4 പോലീസുകാർ കൂടിക്കാണ്ട് ഈ ഡ്രൈവറെ അങ്ങനെ തല്ലാണ്. അപ്പോൾ നാട്ടുകാരനായ ഒരു മദാലിയുണ്ട്. അപ്പോൾ ആൾ വന്ന് കാണ്ട് എന്താ സംഭവം ചോദിച്ചാണ്. ആളെടുത്തിട്ട് നല്ല തച്ചു. ആൾക്ക് ബോധം ഉണ്ടായില്ല. അപ്പോൾ ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആ മറ്റേ ആളിപ്പോൾ സ്റ്റേഷനിലുണ്ട്. ആളെ മേത്തൊക്കെ ആകെ പരിക്കുണ്ട്. വേറെ കൈകൊണ്ടും ബൂട്ടുകൊണ്ടും ഇട്ട് റോട്ടിലിട്ട് ചവിട്ടിയിട്ടുണ്ട്.
കൈകൊണ്ടാണോ തല്ലിയത്?
വിപിൻ സി വിജയനുണ്ട് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി. വിപിൻ, എന്താണിങ്ങനെ നടു റോഡിൽ ഒരു ഡ്രൈവറെ ചവിട്ടിക്കൂട്ടാനും മാത്രം പോലീസിന് പ്രകോപനം? അല്ലെങ്കിൽ പോലീസ് എന്ത് കുറ്റമാണ് ഇയാളെ ആരോപിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പോലും ഇങ്ങനെ പെരുവഴിയിലിട്ട ഒരാളെ ഇങ്ങനെ ഭേദ്യം ചെയ്യാനൊക്കെ ആരാണ് ഇവർക്ക് അനുവാദം കൊടുത്തത്?
അതേ ഗോകുൽ, അത് തന്നെയാണ് ചോദ്യം. ഇതിപ്പോൾ കൂട്ടിലങ്ങാടി കുളപ്പറമ്പ് മേഖലയിൽ വെച്ചാണ് ഈ വാഹനം തടയുന്നത്. അത് ചെങ്കൽ കോറിയിൽ നിന്ന് കല്ലുമായി വരികയായിരുന്നു ഈ ടിപ്പർ ലോറി. അപ്പോൾ ഈ ടിപ്പർ ലോറിക്ക് പോലീസ് കൈ കാണിക്കുന്നു, വാഹനം നിർത്തുന്നില്ല. വാഹനം കുറച്ച് മുന്നിലേക്ക് പോയിട്ട് സൈഡാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലായിരുന്നു. ഈ സമയത്ത് തന്നെ പോലീസ് ഈ ലോറിയെ പിന്തുടർന്നെത്തുകയും മുന്നിലേക്ക് വാഹനം ക്രോസ് ചെയ്ത് നിർത്തുകയും ചെയ്തു. അതിനുശേഷം ഈ 4 പോലീസുകാർ, അതിൽ ഒരാൾ മാത്രം യൂണിഫോമിലും മറ്റു 3 പേർ മഫ്തിയിലും എന്നുള്ളതാണ് ഈ കണ്ടവർ പറയുന്നത്. അവരിറങ്ങുകയും ഈ ലോറിയിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ ഷാനിബിനെ ക്രൂരമായി ഇറക്കി മർദ്ദിക്കുകയുമായിരുന്നു. കൈകൊണ്ടും അതുപോലെ തന്നെ നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. അതിനുശേഷം അപ്പോൾ അതുവഴി പോവുകയായിരുന്ന മുഹമ്മദ് അലി എന്നുള്ള ആൾ ഇതെന്താണ് ഇങ്ങനെ മർദ്ദിക്കുന്നത് എന്നുള്ളത് ചോദ്യം ചെയ്യുകയായിരുന്നു. ഇങ്ങനെ ചോദ്യം ചെയ്ത ഉടൻ തന്നെ ആരാണിത് ചോദിക്കാനെന്ന് ചോദിക്കുകയും പോലീസുകാർ ഈ മുഹമ്മദ് അലിയെ മർദ്ദിക്കുകയായിരുന്നു. ഇങ്ങനെ മർദ്ദിച്ച മുഹമ്മദ് അലി പിന്നീട് ബോധരഹിതനായി ആശുപത്രിയിലേക്ക്, അത് നെഞ്ചിനാണ് പരിക്കേറ്റിരിക്കുന്നത്, അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയുണ്ടായത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ മലപ്പുറത്തെ താലൂക്ക് ആശുപത്രിയിലാണ്. ഇവിടേക്കാണ് ആദ്യം കൊണ്ടുവന്നത് മുഹമ്മദ് അലിയെ. അതിനുശേഷം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ പോലീസ് പറയുന്നത് ഇതൊരു അനധികൃത ക്വാറിയാണ്, അവിടെ നിന്നും കല്ല് കൊണ്ടുപോകുന്നത് തടയുകയായിരുന്നു ലക്ഷ്യം. ആ സമയത്തുണ്ടായ ഒരു പിടിവലി എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു ഇപ്പോൾ അത് ഔദ്യോഗികമല്ല എങ്കിൽ പോലും അത് അത്തരമൊരു ഭാഷ്യമാണ് പറയുന്നത്. പക്ഷേ രണ്ടു പേർക്കും ക്രൂരമായി മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ പറയുന്നത്. ഇതൊക്കെ ആ പ്രദേശവാസികളാണ്. നിങ്ങളൊക്കെ ആ പ്രദേശത്തുള്ള ആൾക്കാർ തന്നെയാണോ?
ആ പ്രദേശത്തുള്ള ആൾക്കാർ തന്നെ.
ഇതിപ്പോ ക്രൂരമായി മർദ്ദനമേറ്റു.
ആ, നമ്മൾ കണ്ടു തന്നെയാണ്, നല്ലോണം തളിച്ചു. അതിലിപ്പോൾ ചോദിച്ചാൽ പോയൊരു നാട്ടുകാരനാണ് മയമാലി. ഓൻ ഈ കോറിക്കാരനല്ല, ഓൻ ഈ ഡ്രൈവറല്ല. ഓനെ ചോദിച്ചാൽ പോയപ്പോൾ ഓനെ പിടിച്ച് വച്ചു. ഓനെ തച്ചത് ഈ രഞ്ജിത്ത് തന്നെ ഒരാൾ മാത്രമേ അച്ച്. മറ്റേ ആളെ 4 പോലീസുകാർ കൂടി അച്ച്. ഓനെ ഈ രഞ്ജിത്ത് തന്നെ ഒരാൾ പിടിച്ചാണ് നല്ലോണം തച്ചു.
4 പോലീസുകാരാണ് ഉണ്ടായിരുന്നത്.
ആ, 4 പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ തച്ചിന് ഈ മഹമ്മദാലിനെ തച്ച് ഈ രഞ്ജിത്ത് തന്നെ ആൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. കാരണം ഇത് ഇനി അടുത്ത
ആ സമയത്ത് തന്നെ ബോധരഹിതനായോ?
ആ ബോധരഹിതനായി. ഓൻ ഇപ്പോഴും തന്നെ ഇപ്പോൾ ജില്ലാ ആശുപത്രിക്ക് അവനെ മാറ്റിയത്. ഇപ്പോൾ അവിടുന്ന് കൊണ്ടുപോകണമെന്നോ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്നോ പറഞ്ഞിരിക്കണാണ്. ഓനെ നെഞ്ഞിന് നല്ലോണം പോലും തച്ചിക്കണ്. ഓൻ ഓൾറെഡി അങ്ങനെ ഒരു വിഷയമുള്ള ആളാണ്. അപ്പോൾ വേറെ ഡ്രൈവറെ തച്ചിട്ട് ഓല് ഇതാക്കി. പക്ഷെ ഇത് ചോദിച്ചാൽ ചെന്ന ആളെ ഓല് അമ്മാര് തല്ലച്ചിട്ടുണ്ട്.
മറ്റുള്ള ആരെങ്കിലും ചോദിക്കാനായിട്ട് ആ പ്രദേശത്ത് ഉണ്ടായിരുന്നോ? അപ്പൊ ഈ ഉച്ചയ്ക്കൊക്കെയാണല്ലോ ഇത്.
ഇല്ല, അവിടെ പണിക്കാർ മാത്രമേ.
അത്രേ.
പണിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ മണിക്കൂറിന് പിന്നെ ആരോ വീഡിയോ എടുത്തു പറഞ്ഞു. അതുപോലെ തന്നെ അപ്പം തന്നെ പേടിപ്പിച്ച് കണ്ട് നിങ്ങൾ ഇതിന് പിന്നാലെ നടക്കണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഫോൺ മേടിച്ചു എന്താ പറയുന്നത്. പക്ഷേ ഇപ്പോൾ പറയണില്ല, വീഡിയോ തരുന്നില്ല. ഈ തല്ലിൻ്റെ വീഡിയോ ഉണ്ട്, അവിടുന്ന് ആരോ എടുത്തുകൊണ്ട് വീഡിയോ. പക്ഷേ പോലീസുകാർ തന്നെ അപ്പം തന്നെ എന്താ പറഞ്ഞിട്ട് ഇപ്പോൾ വീഡിയോ ഒഴിവാക്കിക്കണമെന്ന് പറഞ്ഞു. എന്താ അറിയില്ല, ഞാൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം.
ഈ കോറിക്ക് തൊട്ടടുത്ത് വെച്ചിട്ടാണോ സംഭവം?
കോറിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്ത്, അവിടെ നിന്ന് അപ്പുറത്ത് റോട്ടിൽ നിന്ന് തന്നെ എടുത്തത്. അപ്പോൾ ഞാൻ ഈ മയമാലിനെ അവിടെ ഉണ്ടായിരുന്നത്. മയമാലി ചോദിക്കാൻ ചെന്നു, മയമാലിനെ ഇട്ട് തച്ചു. രണ്ടാളെയും നല്ലോണം തച്ച് റോട്ടിലിട്ട് ചോട്ടി കൂട്ടിക്കണു. രണ്ടാളെയും ജീപ്പിലിട്ട്. മറ്റവൻ്റെ മേത്തൊക്കെ ആകെ ആകെ പരിക്കുണ്ട്. അത് നോക്കി ഓൻ സ്റ്റേഷനിലിട്ട്, ഓനക്കിപ്പോൾ തീരെ വയ്യാറുണ്ട്. അപ്പോൾ അവർ വിട്ടുതരുന്നില്ല. സ്റ്റേഷനിലുണ്ട്. മറ്റേ ആളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഗോകുൽ, അപ്പോൾ ഷാനിബാണിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. മലപ്പുറം പോലീസിലെ 4 പോലീസുകാർക്കെതിരെയാണ് ഈ പരാതി വന്നിട്ടുള്ളത്. അപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഷാനിബ് ഉള്ളത്. ഷാനിബിനും ദേഹാസ്വാസ്ഥ്യമുണ്ട്, പക്ഷേ ആശുപത്രിയിലേക്ക് വിട്ടു നൽകുന്നില്ല എന്നുള്ളതാണ് ഈ പ്രദേശവാസികളായ ആളുകൾ പറയുന്നത്. ഈ കോറിയുള്ള സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ മാറി ആണ് പോലീസിന്റെ ചെക്കിംഗ് ഉണ്ടാവുന്നതും പിന്നീട് ഈ മർദ്ദനം അടക്കമുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തുള്ളതെന്നാണ് ഇവരുടെ പരാതിയുള്ളത്. അപ്പോൾ എത്രയും വേഗം ഷാനിബിനെ കൂടി ആശുപത്രിയിലേക്ക് പ്രവേശിക്കണമെന്നുള്ള ആവശ്യം കൂടി ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. ഗോകുൽ.
ശരി, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്താണ് കൂട്ടിലങ്ങാടിയിലാണ് പോലീസുകാരന്റെ അതിക്രൂരമായ മർദ്ദനം. അതും അനധികൃതമായി ചെങ്കല്ല് കടത്തിയ ലോറി തടഞ്ഞു, ആ ഡ്രൈവറെ മർദ്ദിക്കുന്നു. അത് നടുറോഡിലിട്ട് അയാളെ തല്ലുന്നത് കണ്ടപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച മനുഷ്യനെ കൂടി കയ്യേറ്റം ചെയ്യുന്ന നിലയിലേക്ക് പോലീസുകാർ പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആരാണ് ഇവർക്ക് അനുവാദം കൊടുത്തതെന്ന് ചോദിച്ചു പോകുന്നത്. കാരണം പെരുവഴിയിലിട്ട് അത് എന്താണ് സംഭവം എന്ന് അന്വേഷിക്കുന്ന മനുഷ്യരെ പോലും വെറുതെ വിടാതെ ഉപദ്രവിച്ച് ഇപ്പോൾ അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണ് ആശുപത്രിയിലുള്ളത്.